മറുനാടൻ മലയാളികൾക്ക് കനത്ത തിരിച്ചടിയായി വിമാന ടിക്കറ്റ് നിരക്ക് വർധന. ക്രിസ്മസ് പുതുവത്സര സീസണിൽ ടിക്കറ്റ് നിരക്ക് കുത്തനെ കൂട്ടി. Kerala ത്തിലേക്ക് ഒരു ട്രെയിനിലും കൺഫേംഡ് ടിക്കറ്റില്ല.
ദില്ലിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ടിക്കറ്റിന് പതിനാറായിരം രൂപ വരെയായി. കോഴിക്കോട്ടേക്കുള്ള ടിക്കറ്റിന്റെ നിരക്ക് പതിനായിരം കടന്നു. കൊച്ചിയിലേക്കുള്ള ടിക്കറ്റിനും പന്ത്രണ്ടായിരത്തിലേറെ രൂപ നൽകണം. മുംബൈയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഒൻപതിനായിരം രൂപ മുതൽ പതിനാറായിരത്തി അഞ്ഞൂറ് വരെയാണ് നിരക്ക്. കോഴിക്കോട്ടേക്ക് എണ്ണായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെ. കൊച്ചിക്ക് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ വരെയായി. ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പതിനായിരം രൂപയായി നിരക്കുയർന്നു. വരും ദിവസങ്ങളിൽ ഇനിയും ടിക്കറ്റ് നിരക്ക് ഇനിയും ഉയർന്നേക്കും. ക്രിസ്മസിന് നാട്ടിലെത്താൻ Kerala ത്തിലേക്ക് ഒരു ട്രെയിനിലും കൺഫേംഡ് ടിക്കറ്റില്ല. മണ്ഡലകാലം തുടങ്ങിയിരിക്കെ ശബരിമല യാത്രയ്ക്ക് മുൻകൂട്ടി ടിക്കറ്റ് എടുക്കാത്തവരും വലയും. ടൂറിസം സീസൺ തുടങ്ങുക കൂടി ചെയ്തതോടെ ഡിസംബർ അവസാനം Kerala ത്തിലേക്ക് എല്ലാ ട്രെയിനുകളിലും തിരക്കായി. സ്പെഷ്യൽ ട്രെയിൻ അനുവദിച്ചില്ലെങ്കിൽ ക്രിസ്മസ് വേളയിൽ യാത്രയ്ക്ക് പദ്ധതിയിടുന്നവർക്ക് ടിക്കറ്റ് കിട്ടുക പ്രയാസമാകും. ഇതേസമയം ഇന്റർ സ്റ്റേറ്റ് ബസ്സുകളിൽ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ചതും യാത്രക്കാർക്ക് തിരിച്ചടിയായി. T C V News, Thrissur.